Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയേട്ടനെ പോലീസുകാർ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ഒരു സീനിയർ സിറ്റിസൺ അല്ലേ, അദ്ദേഹത്തിനോട് അതിൻ്റേതായ മര്യാദയൊക്കെ കാണിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഇവരെല്ലാവരും അദ്ദേഹത്തെ കൊണ്ടുപോകാതിരിക്കാൻ ചോ മാക്സിമം ശ്രമിക്കുന്നു. അതുപോലെ തന്നെ രവിയേട്ടനാണെങ്കിലും ഇവരോട് പോലീസുകാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നൊരു പോലീസുകാരൻ, സാറ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നത്, അപ്പം നിങ്ങളെന്താ സാറിനെ പഠിപ്പിക്കുകയാണെന്ന് ചോദിച്ചു ദേഷ്യപ്പെട്ടു. മര്യാദയ്ക്ക് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു, അല്ലെങ്കിൽ വണ്ടിയിലിട്ട് കൊണ്ടുപോകും ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. റഫീഖെ, എന്തൊക്കെയാടോ ഇത്, പ്രായമുള്ള ആളല്ലേ, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം, നിങ്ങൾ മാറിനിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് എസ് ഐ. എന്നിട്ട് സോറി സാർ, ദേ ഇപ്പോൾ സ്റ്റേഷനിൽ വന്ന് നിങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഒപ്പിട്ട് തരണം, അങ്ങനെ ഒപ്പിട്ട് തന്നിട്ട് നിങ്ങൾ തിരിച്ചു പോയിക്കോ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു വാറൻറ്റുമായിട്ട്. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും എന്നും പറഞ്ഞുകൊണ്ട് മഹിമയും ഭർത്താവും ഇങ്ങനെ നിൽക്കുക കേട്ടോ. സോറി സാർ, ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ വരാം സാർ, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയിട്ട് വരാം ചന്ദ്രമതി എന്ന് പറഞ്ഞപ്പം ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം. അപ്പോൾ ഓക്കെ ശരി, ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യാം എന്ന് ഈ എസ് ഐ സാറ് പറഞ്ഞു. നമ്മുടെ രവിയേട്ടൻ ഡ്രസ്സ് മാറാനായിട്ട് അകത്തേക്ക് കയറി പോന്നു. ഈ സമയത്ത് അവരകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ഈ എസ് ഐ സാർ ഇങ്ങനെ അവിടെ എന്തോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അവർ അവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഈ സമയത്ത് വർഷയും അതുപോലെ ശ്രീകാന്തും എവിടെയോ പോയിക്കൊണ്ടിരിക്കുക. ഈ സാധാരണ ഒളിച്ചോടി പോകുന്ന സമയത്ത് പെണ്ണുങ്ങൾക്കായിരിക്കുമല്ലോ കുറച്ചൊക്കെ ഒരു സങ്കടം. ഇവിടെ നേരെ തിരിച്ചാണ്. നമ്മുടെ വർഷ ഫുൾ എനർജറ്റിക് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ ഭയങ്കര സങ്കടത്തിലും. ഈ സമയം എന്താ എന്താ ഒരു സങ്കടം, സന്തോഷമായിട്ടിരിക്കും ശ്രീ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രീകാന്തിനോട് വർഷ പറയുന്നു. പറയുമ്പോൾ ശ്രീകാന്ത് ഒന്ന് ചിരിച്ച് കാണിക്കുന്നു, വീണ്ടും പഴയ പടി. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരും കേട്ടോ ഇവരുടെ കൂടെ പോകാനായിട്ട്. അപ്പൊ ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയൊക്കെ ആകെ വെപ്രാളം കയറി നിൽക്കുക. അപ്പൊ ചന്ദ്രമതിയും ഇവരുടെ കൂടെ പോവുകയാണേ. അങ്ങനെ അവർ പോണു. ഈ സമയത്ത് സാറ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ അങ്ങനെ ഇറങ്ങിച്ചെന്നു, വണ്ടി കയറിക്കോളാൻ പറഞ്ഞു സാറിനോട്. അപ്പൊ എന്താടാ ശ്രുതി ഇത്, ഷോ പോലീസ് വണ്ടിയിലാണോ കൊണ്ടുപോണേ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം, സാർ ഞങ്ങളുടെ അച്ഛൻ അച്ഛനെയും കൂടെ ഞങ്ങൾ വേ വേറെ വണ്ടിയിൽ വരാം സാർ, ഒന്ന് ചെല്ലു പ്ലീസ് സാർ എന്ന് പറഞ്ഞിങ്ങനെ കൈ കൂപ്പുമ്പം പോലീസ് വണ്ടിയിൽ കയറുന്നത് കൊണ്ട് ഇപ്പം എന്താ കുഴപ്പം എന്നായി എസ് ഐ സാറ് ചോദിച്ചു. ഞങ്ങൾ തന്നെ സാറിനെ ഇവിടെ തിരിച്ചു കൊണ്ടുപോയി വിട്ടോളാം, വണ്ടി കയറണം സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടനെ വീണ്ടും വണ്ടിയിൽ കയറ്റാൻ നോക്കുക. ആ സമയത്ത് സുധി മാക്സിമം പറഞ്ഞു വേണ്ട സാർ വേണ്ട സാർ എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട, ഞാനിത് തന്നെ പൊക്കോളാമെന്ന്. അങ്ങനെ നമ്മുടെ രവിയേട്ടൻ ആ വണ്ടിയിലേക്ക് കയറി. അങ്ങനെ രവിയേട്ടനെ അവർ കൊണ്ടുപോവുക. ഈ സമയത്താണെങ്കിൽ അമ്മയ്ക്കും മക്കൾക്കും ആകെ പേടിയും ടെൻഷനുമായിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. രവിയേട്ടനൊന്നും മിണ്ടുന്നില്ല, അവരങ്ങ് പോയി. അപ്പോൾ ചന്ദ്രമതിയോട് നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഉടനെ വരുമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അങ്ങ് പോവുക. ഈ സമയത്ത് രേവതി വണ്ടിയും വിളിച്ച് വീട്ടിലോട്ട് വരുക കേട്ടോ, അതായത് ഓട്ടോ വിളിച്ച്. അപ്പോഴാണ് വീട്ടിൽ നിന്ന് പോലീസ് വണ്ടി പോകുന്നത് നമ്മുടെ രേവതി കാണുന്നത്. അപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതേ, അപ്പോൾ ചേട്ടാ വണ്ടി ഒന്ന് നിർത്തിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് ഓട്ടോ നിർത്താൻ പറഞ്ഞു. അപ്പോൾ പോലീസ് വണ്ടി അങ്ങ് പോവുകയും നമ്മുടെ രേവതി വണ്ടിയിൽ നിന്ന് വണ്ടിയിൽ വന്ന് ഇറങ്ങുകയും ഒപ്പമായിരുന്നു. ഈ പുറകെ ശ്രുതിയും ശ്രുതിയും അതുപോലെ തന്നെ ചന്ദ്രമതിയും കൂടെ വരുക പോലീസ് വണ്ടിയുടെ. അപ്പോഴേക്കൊരു ഓട്ടോ വരുന്നു. ഓട്ടോ അമ്മ വണ്ടിയിൽ കയറമേന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരു വണ്ടി പിടിച്ച് ഓട്ടോ പിടിച്ച് നിർത്തിയിട്ട് അവർ മൂന്ന് പേരും കൂടെ വണ്ടിയിൽ കയറി അങ്ങ് പോണു. ഇതൊക്കെ രേവതി അവിടെ വണ്ടിയിൽ നിന്ന് കാണും. അപ്പോൾ രേവതി വന്ന് വണ്ടിയിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കുറേ പേര് അങ്ങോട്ടേക്ക് വന്നു. എന്താ കുട്ടി കാര്യമൊന്നും ചോദിച്ച്.
അപ്പോൾ അച്ഛനെ പോലീസുകാർ കൊണ്ടുപോയോ എന്ന് ചോദിച്ചപ്പോൾ അതെ, എന്താ ഏട്ടാ കാര്യം? അദ്ദേഹത്തിന്റെ മകൻ ഏതോ പെണ്ണിനെ കടത്തിക്കൊണ്ട് പോയെന്ന്. ഏ അയ്യോ, എപ്പോ? അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ രേവതി പറയാ. എന്നിട്ട് വന്ന ഓട്ടോയിൽ തന്നെ ചേട്ടാ പോലീസ് സ്റ്റേഷനിലേക്ക് പോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നേരെ ആ വണ്ടി കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോണു, അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് പോണു. ആ സമയത്ത് നമ്മുടെ രവിയേട്ടനെയും കൊണ്ട് പോലീസുകാർ അങ്ങോട്ടേക്ക് വന്ന് പുറകെ തൊട്ട് പുറകെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും ഉണ്ടായിരുന്നു. അവരും പിന്നാലെ ചെല്ലുക കേട്ടോ. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഇദ്ദേഹം അവരെയും കൊണ്ട് കയറി ചെല്ലുക. അപ്പോൾ സർ എന്തായി സർ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്കൊന്നും അറിയില്ലെന്ന് അവർ പറയുന്നേ, അത് വിശ്വസിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ എസ് ഐ ഇവിടെ വന്നപ്പോൾ തനി നിറം കാണിക്കുക. സർ അച്ഛൻ വന്നല്ലോ സർ, ഞാൻ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് എഴുതി മേടിക്കും, ഞങ്ങൾക്ക് പോകണമെന്ന് ശ്രുതി പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങ് പോയാലോ എന്ന് എസ് ഐ സാറ് ചോദിക്കുന്നു. അപ്പോൾ പെൺകുട്ടി ഇപ്പം എവിടെയുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പോകാമെന്ന് പറയുമ്പോൾ സർ എന്ത് സർ ഇങ്ങനെയൊക്കെ പറയുന്നേ, സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിയിട്ട് വിടാമെന്ന് പറഞ്ഞല്ലേ അങ്കിളിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ശ്രുതി ചോദിച്ചു. അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ? പെൺകുട്ടിയെ കടത്തിക്കൊണ്ട് പോയി എന്നാണ് ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ മകനുമെതിരെയുള്ള പരാതി വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന് അറിയാം പെണ്ണും ചെറുക്കനും ഇപ്പോ എവിടെ ഉണ്ടെന്നുള്ളതെന്ന് പറയുമ്പോഴേക്കും നമ്മെ അദ്ദേഹത്തിന് ചതി മനസ്സിലായി. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ഇദ്ദേഹത്തിന് ഒന്നും അറിയില്ല, അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല ഇദ്ദേഹം എന്നും പറഞ്ഞു, പാവമാണെന്നൊക്കെ വന്ന് പറഞ്ഞു. ഞങ്ങളുടെ മോൻ ശ്രീകാന്തും അങ്ങനെ ഒരുത്തനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന് വിട്ടേക്കണം സാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ നേരെ എസ് ഐ തുറിച്ചൊരു നോട്ടം. അപ്പൊ ചന്ദ്രമതി ഒന്ന് പേടിച്ചു കേട്ടോ. ഇങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഭാവവും അതെല്ലാം കണ്ട് ഇവര് ശരിക്കും പേടിച്ചിങ്ങനെ നിൽക്കുവാ. രവിയേട്ടനാകെ തകർന്ന് നിൽക്കുവാണേ. അങ്ങനെ പറഞ്ഞു തീർന്നില്ല, തൊട്ടു പിന്നാലെ ദേ മധുസൂദനും ഭാര്യയും കൂടി അങ്ങോട്ടേക്ക് കയറി വന്നു. അപ്പോൾ ബാ നമുക്ക് അകത്തേക്ക് കയറി ചെല്ലാമെന്നും പറഞ്ഞു. അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ സർ സത്യം സർ പറയുന്നേ, ഇദ്ദേഹത്തിനും ഞങ്ങൾക്കും ഒന്നും അറിയില്ല എന്ന് ചന്ദ്രമതി പറഞ്ഞു. അപ്പൊ ഇവർ പറയുന്നത് വിശ്വസിക്കരുത് സർ, ഇദ്ദേഹത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് ഇവരുടെ മകൻ ഞങ്ങളുടെ മകളെ കടത്തിക്കൊണ്ട് പോയതെന്ന് പറഞ്ഞുകൊണ്ട് മധുസൂദനൻ വന്നു വീണ്ടും പറയുന്നു. അപ്പൊ അങ്കിൾ അങ്ങനെ ചെയ്യുന്ന ആളല്ല, ഒന്നും അറിയാതെ വെറുതെ ഓരോന്ന് വിളിച്ചു പറയരുതെന്ന് പറഞ്ഞ് ശ്രുതി പറയുമ്പോ നീ മിണ്ടാതിരിക്കുക, നിനക്കറിയില്ല ഞങ്ങളുടെ വിഷമം എന്താണെന്നും പറഞ്ഞുകൊണ്ട് മഹിമ ഇങ്ങനെ പറയുന്നു. സർ അവളുടെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുക, അത് നടക്കാതിരിക്കാനാ ഇയാളും മകനും ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് മഹിമ അങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പാവ രവിയേട്ടൻ. ആ സമയം രവിയേട്ടാ എന്താ ഇവർ ഈ പറയുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നും ചന്ദ്രമതി പറഞ്ഞു. നമ്മുടെ ശ്രീകാന്ത് അങ്ങനെയൊക്കെ ചെയ്യുവോ? അപ്പൊ സർ ഞാൻ എത്ര തവണ സാറിനോട് പറഞ്ഞു എനിക്കൊന്നും അറിയില്ല എന്ന്, ഞാനോ എൻ്റെ മകനോ അങ്ങനെ ചെയ്യുന്നവരല്ല, പ്ലീസ് സാർ ഞങ്ങളെ വിശ്വസിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. നിങ്ങളുടെ മകൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പം നിങ്ങൾ സാർ ഞങ്ങളെ റെസ്റ്റോറൻറ്റിൽ അന്വേഷിച്ചിരുന്നു, അവൻ അവിടെ എത്തിയിട്ടില്ലെന്നാ പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്കും രവിയേട്ടനൊക്കെ ഞെട്ടി. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ചന്ദ്രമതി രവിയേട്ടനുവേ. അവർ തമ്മിലുള്ള റിലേഷന് റിലേഷനെ കുറിച്ച് ഞാൻ ഇദ്ദേഹത്തിനോട് സംസാരിച്ചിരുന്നു, എല്ലാം ഇയാൾക്കറിയാം, അറിയാത്തതുപോലെ നടിക്കുക ഇയാളെന്നും പറഞ്ഞുകൊണ്ട് മധുസൂദനൻ അന്നേരം പറഞ്ഞു. സർ ഇദ്ദേഹം പറഞ്ഞനുസരിച്ച് ഞാൻ അവനുമായിട്ട് സംസാരിച്ചിരുന്നു, അത് സത്യമാ, അവർ തമ്മിൽ വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമുള്ളെന്ന് അവൻ എന്നോട് പറഞ്ഞത് എന്ന് നമ്മുടെ രവിയേട്ടൻ അന്നേരം പറയുക. അപ്പം നീ മകനെ മുന്നിൽ നിർത്തി എന്നോട് പ്രതികാരം ചെയ്യുക, എൻ്റെ മകൾ എവിടെയാണെന്ന് പറയുന്നത് നിനക്ക് നല്ലതെന്ന് പറയുമ്പം ഞാൻ എന്തിനാ നിങ്ങളോട് പ്രതികാരം ചെയ്യുന്നതെന്ന് രവിയേട്ടൻ അന്നേരം മധുസൂദനനോട് ചോദിച്ചു.
എന്നിട്ട് എസ് ഐയുടെ മുന്നിലേക്ക് ചെന്ന്, സർ, ഇദ്ദേഹം എൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ചതിന് ഞാൻ കോടതിയെ സമീപിച്ചു. എനിക്ക് അനുകൂലമായി വിധി വരികയും ചെയ്തു. അതോടെ ആ വിഷയം അത് അവിടെ തീർന്നതാണ്. പിന്നെ എന്തിനാണ് സർ ഞാൻ ഇയാളോട് പ്രതികാരം ചെയ്യുന്നതെന്നൊക്കെ രവിയേട്ടൻ ചോദിക്കാം. സാറിനെ എന്നെപ്പറ്റി അന്വേഷിച്ചാൽ മനസ്സിലാകും ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ഒരാളല്ല സാർ എന്ന് പറഞ്ഞപ്പോൾ, സാർ എൻ്റെ മകൾ എവിടെയാണെന്ന് എനിക്കറിയണം, അവളെ എനിക്ക് കണ്ടെത്തി കിട്ടിയേ പറ്റുള്ളൂ സാർ എന്ന് പറഞ്ഞു മധുസൂദനൻ. ഇയാളെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്താൽ അവളും അവനെ എവിടെയുണ്ടെന്ന് അറിയാൻ പറ്റും സാർ, പറയിപ്പിക്കണം സാർ ഇയാളെ കൊണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേ മധുസൂദനൻ പറയുന്നു. അതിനനുസരിച്ച് എസ് ഐയുടെ ഭാവം ഇങ്ങനെ മാറിക്കൊണ്ട് വരിക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് മറ്റ് കേസുകൾ പോലെയല്ല, പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയ കേസാണെന്ന് രവിയേട്ടനോട് പറയുവാണ് നമ്മുടെ പോലീസ്. എവിടെയാ ഒളിപ്പിച്ചതെന്ന് പറ, ഇല്ലെങ്കിൽ എല്ലാവരെയും ജയിലിലേക്ക് പറഞ്ഞയക്കും ഞാനെന്ന് എസ് ഐ സാറ് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ രവിയേട്ടൻ അവിടെ നിന്ന് കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന് കാരണം അറിയില്ല. സത്യം പറയുന്നതാ നിങ്ങൾക്ക് നല്ലത്, എവിടെ ശ്രീകാന്തും വർഷയും എന്ന് ചോദിക്കുമ്പോഴും രവിയേട്ടൻ നിസ്സഹായനായിട്ട് നിന്ന് കരയുവാണേ. അപ്പോഴും പോലീസുകാരൻ ഭയങ്കര ഇതിലായിട്ട് നിൽക്കുക. എവിടെയാ നിങ്ങൾ ഒളിപ്പിച്ചതെന്ന് ചോദിച്ചപ്പം അറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാ സാർ പറയുക എന്ന് രവിയേട്ടൻ. അവനെ ഞാൻ എങ്ങും ഒളിപ്പിച്ചിട്ടില്ല, അവര് അവരെവിടെയാണെന്ന് എനിക്ക് അറിയില്ല എന്ന് രവിയേട്ടൻ പറഞ്ഞു. ഹോ, തനിക്കറിയില്ലല്ലേ എന്ന് പോലീസുകാരൻ. അപ്പോഴേക്കും രവിയേട്ടൻ ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുക കേട്ടോ, അദ്ദേഹത്തിനൊന്നും പറയാനില്ല. അപ്പോഴേക്കും ഇയാളെ കൈകാര്യം ചെയ്യാനായിട്ട് എസ് ഐ പറഞ്ഞപ്പോൾ അയ്യോ ഇദ്ദേഹത്തെ ഒന്നും ചെയ്യല്ലേന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി, ഇദ്ദേഹത്തിനൊന്നും അറിയില്ലെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാകില്ലേ എന്ന് ചന്ദ്രമതി എന്നിട്ട് മഹിമയോട് ചോദിക്കാം. അപ്പൊ സാർ, അങ്കിള് അവരെ ഒളിപ്പിച്ചിരിക്കുകയാണെന്നുള്ളതിന് എന്താ സാർ തെളിവ്, എന്തെങ്കിലും തെളിവുണ്ടോ സാറിന്റെ കയ്യില് എന്ന് നമ്മുടെ ശ്രുതി അന്നേരം ചോദിച്ചു. ദേ എൻ്റെ മകളുടെ പുറകെ നിങ്ങളുടെ മകനുണ്ട് എന്ന് അവനെ പിന്തിരിപ്പിക്കണമെന്നും രണ്ട് തവണ ഇദ്ദേഹം നിങ്ങളുടെ അങ്കിളിനെ കണ്ട് കെഞ്ചി പറഞ്ഞിരുന്നു. എന്താ കെഞ്ചി പറഞ്ഞിട്ടൊന്നും ഇല്ല സർ, ഇയാൾ എന്നെ വിരട്ടുകയായിരുന്നു എന്ന് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. അതിൻ്റെ ദേഷ്യത്തിലാണോ നിങ്ങൾ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയതെന്നൊക്കെ ഇങ്ങനെ എസ് ഐ ചോദിക്കുക. ഇതൊക്കെ കേട്ട് രവിയേട്ടൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലെന്നൊരു ആയിരം വട്ടം പറയുന്നുണ്ട്, പക്ഷേ ഇവർ കേൾക്കുന്നില്ല. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്, പക്ഷേ ഇത് കേട്ട ഭാവം അവർ നടിക്കുന്നില്ല. അപ്പൊ നിങ്ങളുടെ മകൻ എവിടെ, ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അവൻ എവിടേക്ക് പോയി എന്ന് പോലീസുകാർ ചോദിച്ചു. അവൻ അവൻ ഇവിടെ എവിടെയെങ്കിലും കാണും സാർ, ഫോൺ ഓൺ ചെയ്യട്ടെ, അവനെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറയാം, അപ്പോൾ ഇവിടെ എല്ലാവർക്കും വിശ്വാസമാകുമല്ലോ എന്ന്. അപ്പം അവൻ വരട്ടെ, അവൻ വരുന്നത് വരെ നിങ്ങൾ ഇവിടെ നിൽക്കാനായിട്ട് എസ് ഐ സാറ് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് ഇവരെല്ലാവരും ആകെ വല്ലാതെയായി. അവൻ വന്ന് സത്യം തെളിച്ചിട്ട് പോകാം എന്നും പറഞ്ഞു. ഇദ്ദേഹത്തെ വിടണമെങ്കിൽ നിങ്ങളുടെ മകൻ അവരുടെ മകളെയും കൂട്ടി ഇവിടെ വരണമെന്നും പറഞ്ഞുകൊണ്ട് ദേ അങ്ങനെ എസ് ഐ നമ്മുടെ ചന്ദ്രമതിയോട് പറയുന്നു. നിങ്ങൾക്കറിയാം നിങ്ങളുടെ മകൻ എവിടെയുണ്ട് എന്നുള്ളതെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, സത്യമായിട്ട് ഞങ്ങൾക്കറിയില്ല, ജോലിക്കെന്നും പറഞ്ഞു വീട്ടിൽ നിന്ന് രാവിലെ പോയതാ, എവിടെയാണെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരം പറഞ്ഞു. അപ്പോൾ ഇവരുടെ മകൻ മയക്കിയെടുത്ത് ഞങ്ങളുടെ മോളെ കടത്തിക്കൊണ്ട് പോയതാണ് സാർ എന്ന് പറഞ്ഞു മധുസൂദനൻ. അയ്യോ ഇല്ല സാർ, ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറയാം. അപ്പൊ നിങ്ങളുടെ മകളെന്താ കൊച്ചുകുട്ടിയോ മയക്കിയെടുത്ത് കടത്തിക്കൊണ്ട് പോകാൻ, അവള് വേറെ എവിടെയെങ്കിലും പോയതായിരിക്കും, ചെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു സുധി. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക, സാർ അതിന്റെ പേരിൽ എൻ്റെ അച്ഛൻ ഇവിടെ പിടിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അന്യായമാണ് സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ഇങ്ങനെ പറയുന്നു.
അപ്പോൾ നമ്മുടെ രവി ഏട്ടൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, സർ എനിക്കോ ഇവർക്കോ ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. എൻ്റെ മകൻ വീട്ടിൽ വന്നാൽ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാം സർ, ഉറപ്പായും വരാം. ഞങ്ങൾ ഞങ്ങൾ പോവുക, ചന്ദ്രേ വാ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും പോലീസുകാർ തനി നിറം പുറത്തെടുത്തു. ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ശബ്ദം ഉയർത്തി സംസാരിക്കുക. അപ്പോൾ സർ സർ ഞങ്ങളുടെ നിരപരാധിത്വം ഞങ്ങൾ തെളിയിച്ചതല്ലേ സർ, നിങ്ങളങ്ങനെ പറഞ്ഞെന്ന് കരുതി ഇദ്ദേഹം ഞങ്ങളുടെ ഇദ്ദേഹം പറഞ്ഞൊക്കെ ഞങ്ങൾ വിശ്വസിച്ചു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ശ്രുതിയോട് ചോദിക്കുക. അപ്പോൾ സാർ ഇങ്ങനെയൊന്നും അല്ലല്ലോ വീട്ടിൽ വെച്ച് പറഞ്ഞത്, ഞാൻ അന്നേരം ആ രീതിയിൽ സംസാരിച്ചതുകൊണ്ട് ഇദ്ദേഹം എൻ്റെ കൂടെ കൂളായിട്ട് ഇറങ്ങി വന്നു. ഇല്ലായിരുന്നെങ്കിലോ, ഇല്ലെങ്കിൽ തൂക്കിയെടുത്ത് കൊണ്ടുവരേണ്ടി വന്നേനെ. അവനും പെണ്ണും ഇവിടെ എത്തിയില്ലെങ്കിൽ ഞാൻ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നും പറഞ്ഞുകൊണ്ടായി. ആ എന്നിട്ട് നമ്മുടെ രവിയേട്ടനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുക, എന്നിട്ട് അടിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ അതിനെ. ആ സമയത്ത് നമ്മുടെ ശ്രുതിയൊക്കെ തടയാൻ തുടങ്ങിയപ്പോഴത്തേക്കും എസ് ഐ ആണെന്നുണ്ടെങ്കിൽ അവരെ തടഞ്ഞു. തന്നോട് അവിടെ ഇരിക്കാമല്ലോടോ പറഞ്ഞതെന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ രവിയേട്ടനെ അവിടെ കുത്തി അങ്ങോട്ട് അവന്മാർ ഇരുത്തുവാണ്. ഇതൊക്കെ കണ്ട് ചന്ദ്രമതി നെഞ്ചു പൊട്ടി കരയുക. രവിയേട്ടനാണെങ്കിൽ ആകെ വിഷമിച്ച് തകർന്ന് അങ്ങനെ ഇരിക്കുക കേട്ടോ, മക്കൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ. ഈ സമയത്ത് അവനിത് ഏതുവഴി പോയതാണോ ആവോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി എന്നിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു. രവിയേട്ടൻ അവിടെ ഇരുന്ന് നെഞ്ച് പൊട്ടിക്കരയുക. അവനങ്ങനെ ചെയ്യുമോ ചന്ദ്രേ എന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവനങ്ങനെ ചെയ്യില്ലെന്ന് അപ്പോഴും രവിയേട്ടൻ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ മകളേതോ ക്ഷേത്രത്തിൽ പോയെന്ന് പറഞ്ഞല്ലോ, ആ ക്ഷേത്രത്തിൽ ചെന്നൊന്ന് അന്വേഷിച്ചിട്ട് വരാ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു പോലീസുകാരെ പറഞ്ഞു വിട്ടു, വർഷം ഏത് ക്ഷേത്രത്തിലാണ് പോയതെന്ന്. എന്നിട്ട് ആ പോലീസുകാരൻ പോയി. ആ സമയത്ത് അമ്മ പേ ആൻറ്റി പേടിക്കൊന്നും വേണ്ട, ഞാൻ മീരയെ വിളിക്കാം, അവളുടെ ആ ഒരു ഇതിൽ നല്ല അഡ്വക്കേറ്റ്സും മറ്റും കാണും, ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി വിളിക്കാനായിട്ട് പോയപ്പോൾ രവിയേട്ടൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ. ഈ സമയത്താണ് നമ്മുടെ രേവതി ആണെങ്കിൽ ഫോൺ വണ്ടിയിൽ ഇങ്ങ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഫോൺ എടുത്ത് പലരെയും വിളിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ വർഷയുടെ നമ്പറിലേക്കും അതുപോലെ തന്നെ ശ്രീകാന്തിൻ്റെ ഫോണിലേക്കും ഒക്കെ വിളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം സ്വിച്ച് ഓഫാ. രേവതി ആണെന്നുണ്ടെങ്കിൽ നിന്ന് നീറി നീറി ഇങ്ങനെ വണ്ടിയിലിരുന്ന് അങ്ങ് പോകുന്നത്. രേവതി ആകെപ്പെട്ടു. ലാസ്റ്റ് ഗതി കെട്ട് നമ്മുടെ രേവതി വേഗം തന്നെ സച്ചിയെ വിളിക്കുക. അപ്പൊ നീ ഒന്ന് രാവിലെ വിളിക്കായിരുന്നു, നീ എന്താ ഇപ്പൊ വിളിച്ചേ, നീ എന്തിനാ കരയുന്നേന്നൊക്കെ ഫോൺ എടുത്ത് ചോദിക്കുക. അപ്പോഴത്തേക്ക് അച്ഛനെ പോലീസ് പിടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞു. അത് കേട്ട് സച്ചി ഞെട്ടി. ഏ പോലീസ് കൂട്ടിക്കൊണ്ട് പോയെന്നോ, എന്തിനാ അച്ഛനെ പോലീസ് കൊണ്ടുപോയേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അത് സച്ചേട്ട നമ്മുടെ ശ്രീകാന്ത് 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 എന്താ ചെയ്തേ ക്ഷേത്രത്തിൽ വെച്ച് hello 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 സച്ചേട്ടാ hello. അപ്പോഴത്തേക്കും ഇത് കൂട്ട് നമ്മുടെ റേഞ്ച് പോയി. ഈ സമയത്ത് ദൈവമേ കട്ടായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഈ സമയത്താണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ കയ്യിൽ നിന്ന് പോയി. അത് അതിനുശേഷം നമ്മുടെ രവിയേട്ടൻ ആ ജയിലിൽ ഇടുന്ന കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കുക. അതുപോലെ തന്നെ വീട്ടിൽ വെച്ച് നടന്ന നാടകീയ രംഗങ്ങളൊക്കെ ആലോചിക്കുക കേട്ടോ. അപ്പോൾ ദേ അങ്ങോട്ടേക്ക് നമ്മുടെ ചന്ദ്രമതി വന്നു. അതെ, സി ഐ സാറിനോട് ഒന്ന് ഇദ്ദേഹത്തെ വിടാൻ പറയോ, ഇദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒന്നും അറിയില്ല ഈ പാവത്തിനെന്നും പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് കയ്യേ കാലേ പിടിക്കുക. അപ്പൊ എനിക്ക് അദ്ദേഹത്തിനോട് ഇതൊന്നും പറയാൻ പറ്റില്ല, ഇനി ഞാൻ പറഞ്ഞാൽ തന്നെ അദ്ദേഹം വിടാനും പോകുന്നില്ലെന്ന് അവിടുത്തെ അടുത്ത ആൾ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ചങ്ക് തകർന്നിങ്ങനെ നിൽക്കുക. രവിയേട്ടനും ആകെ നിസ്സഹായതയോടുകൂടി നിൽക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ ആ പെണ്ണിനെയും കൊണ്ട് നിങ്ങളുടെ മകൻ വന്നേ പറ്റുള്ളൂ എന്ന് അദ്ദേഹം പറയുക. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.